Rajasthan Royals. Sanju Samson.
രണ്ട് സെഞ്ചുറികൾക്ക് ശേഷം വന്ന രണ്ട് മോശം സ്കോറുകളിൽ നിങ്ങൾ വഞ്ചിതരായിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ മാത്രം തെറ്റായിരുന്നു. എഴുതിത്തള്ളാൻ കാത്തിരുന്നിട്ടുണ്ടെങ്കിൽ അത് വിമർശകരായ നിങ്ങളുടെ തെറ്റിദ്ധാരണ മാത്രമായിരുന്നു. കാരണം അയാൾ ഒരിക്കലും തോൽവിക്ക് ശേഷമുള്ള പുതിയ തുടക്കങ്ങളെ ഭയപ്പെടാറില്ല. അയാൾ പൂജ്യത്തിൽ നിന്നല്ല, അനുഭവത്തിൽ നിന്നാണ് എല്ലാം ആരംഭിച്ചു വെക്കുന്നത്. രണ്ടു വട്ടവും ജെൻസന്റെ പന്തുകളിൽ പൂജ്യത്തിന് പുറത്തായപ്പോൾ ഒരുപക്ഷേ ആ രണ്ടു ദിവസവും സഞ്ജുവിൻ്റെ വിമർശകരും സൗത്ത് ആഫ്രിക്കൻ താരങ്ങളും മതിവരുവോളം ആഘോഷിച്ചു കാണും, സന്തോഷിച്ചു കാണും. ആ രാത്രികൾ ഒന്ന് ഇരുണ്ടു വെളുത്തപ്പോൾ അതെല്ലാം അവസാനിക്കുമെന്ന് അവർ ആ സ്വപ്നത്തിൽ പോലും കരുതി കാണില്ല. തൻ്റെ പുറത്താകൽ കാത്തിരുന്ന വിരോധികൾക്ക് മുന്നിൽ വീണ്ടും മൂന്നക്കം തികച്ചുകൊണ്ടയാൾ ഉയർത്തെഴുന്നേൽക്കുകയായിരുന്നു. തുടർച്ചയായി രണ്ട് തവണ പുറത്തായി എന്ന പാപക്കറ അയാൾ അടുത്തൊരു സെഞ്ചുറി കൊണ്ട് കഴുകിക്കളയുകയായിരുന്നു. ക്രിക്കറ്റ് ലോകത്ത് ഇത്തരമൊരു സംഭവം അത് അപൂർവ കാഴ്ചയാണ്. അതിൻ്റെ ഒരറ്റത്ത് ഒരു മലയാളിയായിരുന്നുവെന്നത് എന്നും അഭിമാനിക്കാവുന്ന നേട്ടവും. ബുൾറിങ്ങിൽ സഞ്ജുവിൻ്റെ ബാറ്റ് വീണ്ടും പ്രഹരിച്ചപ്പോൾ വീണ്ടും ചരിത്രം കുറിക്കപ്പെടുകയായിരുന്നു. ഇനിയും സഞ്ജുവിനെ വിമർശിക്കുന്നവരോടും തള്ളിപ്പറയുന്നവരോടും സഹതാപം മാത്രമേ ഉള്ളൂ. ഈ മുഹൂർത്തങ്ങളെ ആസ്വദിക്കുവാൻ കഴിയാത്തതിൽ നിങ്ങളൊരിക്കൽ ഖേദിക്കരുത്. സഞ്ജുവിൻ്റെ എതിരാളികൾ ഒരിക്കൽ പോലും ഓർക്കാൻ ആഗ്രഹിക്കാത്ത ദിവസമായി ഈ ദിവസം മാറിയിരിക്കുന്നു. കാരണം വിമർശനങ്ങൾക്ക് മുന്നിൽ ഒരിക്കൽ കൂടി അയാൾ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു.
Sanju Samson has been
നിങ്ങൾക്കിനിയും അയാളെ വിമർശിച്ചുകൊണ്ടേയിരിക്കാം. അയാൾ ഇനിയും നിങ്ങൾക്ക് മറുപടി എഴുതിക്കൊണ്ടേയിരിക്കും.
इस शाम को अपने नाम किया है, दुनिया की हर टीम को एक पैगाम दिया है। संजू ने क्या कमाल काम किया है। पहले भारतीय बन गए हैं जिन्होंने जड़ दिए हैं back to back centuries in T twenty.